ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ജോലി ഈ ഒരു പഴയ വീട്ടിലാണ്. ഇതൊരു പണ്ടത്തെ ഒരു തറവാട്ട് വീടാണിത്. പണ്ട് ഓട് മേഞ്ഞിട്ടുള്ള പഴയകാലത്ത് നിർമ്മിച്ചിട്ടുള്ള ഒരു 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 പഴമയുള്ള ഒരു വീടാണിത്. ഇവിടെ ഏഹ്, ഇത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ റൂമിലും അകത്തും ഡൈനിങ് ഹാളിലെല്ലാം കാവിയാണ് ഇട്ടിട്ടുള്ളത്. ഇവിടെ ഈ സിറ്റ് ഔട്ടിലും ഈ ഒരു സ്ഥലത്ത് മാത്രമേ, ഈ ഒരു വരാന്തയിലും മാത്രമേ നമ്മൾ ടൈൽ ഇട്ടിട്ടുള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം പഴയ കാലത്തുള്ള കാവിയാണ് ഇട്ടിട്ടുള്ളത്, നിലത്ത് കാവിയാണ് ഇട്ടിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ ഒരു ചെറിയ റൂമിൽ ഒരു കാവി പൊളിഞ്ഞു പോയിട്ടുണ്ട്. അവിടെ ഒന്ന് ഒന്ന് റീ റിപ്പയർ ചെയ്യാൻ വേണ്ടിയാണ്, കാവി പുതിയതായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ഇട്ട കാവി ഇപ്പോഴും ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല മിനുസമുണ്ട്. ഈ കാവിൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയോ? ഈ കാവി നമ്മൾ ഉപയോഗിക്കുന്നതനുസരിച്ച് അത് മിനുസം കൂടിക്കൂടി വരിക ചെയ്യുക. നമ്മളെ ആ, എന്നും അത് തുണി കൊണ്ട് തുടയ്ക്കുമ്പോഴും നമ്മളെ കാലിൻ്റെ ചവിട്ട് പറ്റുമ്പോഴൊക്കെ നല്ല മിനുസം കൂടിക്കൂടി വരിക ചെയ്യുക. അതുകൊണ്ട് ഇപ്പോഴും നല്ല തിളക്കാണ് ആ കാവി ഉള്ളിലൊക്കെ. ഞാൻ നേ- അതിൻ്റെ ഉള്ളിലൊക്കെ പോയി നോക്കിയിരുന്നു. അപ്പോൾ ഇന്ന് ആ, നമ്മുടെ ജോലി ഇതാ ഈ ഒരു റൂം, ഇത് കണ്ടില്ലേ ഞങ്ങൾ, ഇത് ഇത് കിണറാണ് കേട്ടോ. ഈ കിണറിന്ന് വെള്ളം മുക്കാനുള്ള ഒരു സെറ്റപ്പാണിത്, വെള്ളം കോരാനുള്ള ഒരു സെറ്റപ്പാണിത്. അതായത് വീടിൻ്റെ ഉള്ളിൽ നിന്നിട്ട് മ- വെള്ളം കോരാൻ വേണ്ടിയിട്ട് പണ്ടുണ്ടായിരുന്നുള്ള ഒരു സെറ്റപ്പാണിത്. അതായത് ഈ ഇതൊരു അടുക്കള, പണ്ടത്തെ അടുക്കളയുടെ ഭാഗം തന്നെയായിരുന്നു ഇത്. ഈ അടുക്കളയിൽ നിന്നിട്ട് ഏഹ് കിണറിന്ന് വെള്ളം കോരി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്ന ഒരു സംഭവമാണ് ഇത്. മരത്തിന്റെ ഒരു കപ്പ ആണ് ഉണ്ടാ ഉണ്ടാക്കിയിട്ടുള്ളത് ഇവിടെ. അപ്പോൾ ഈ ഒരു ചെറിയ റൂം ഇപ്പോൾ അവർ ഇവിടെ അടുക്കളേൻ്റെ ഭാഗമല്ല, അവർ ഇവിടെ ഒരു ഒരു ബാത്റൂമായിട്ട്, ഒരു കുളിമുറിയായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഒരു വാഷിംഗ് മെഷീനൊക്കെ വെച്ചിട്ടുണ്ട്, ഏഹ് ചെറിയ ഏഹ് മേല് കഴുകാൻ അങ്ങനെയൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെള്ളമൊക്കെ വീണിട്ട് ഇത് പൊളിഞ്ഞ് നാശമായിട്ടുണ്ട് ആകെ. അപ്പോൾ അത് നമുക്കൊന്ന് പൊളിച്ച് ഇതിൻ്റെ മുകളിൽ ഒരു പരുക്കൻ തേപ്പ് തേച്ചിട്ട് നമുക്ക് കാവിയിട്ട് ശരിയാക്കി എടുക്കണം. അപ്പോൾ ഇതാണ് സംഭവം. അതാ കണ്ടോ, ഒരു മരത്തിന്റെ കപ്പിയുണ്ട്. ഈ കിണറേ, കിണർ നല്ല ആഴുണ്ട് കേട്ടോ, ഒരുപാട് ആഴമുള്ള കിണർ, നല്ല വെള്ളമുണ്ട്. അപ്പോൾ പണ്ട് കാലത്തെ ഏഹ്, ഒരുപാട് കാലം പഴക്കമുള്ള ഒരു കിണറാണിത്. അപ്പോൾ അപ്പോൾ അതിനുവേണ്ടി രാജേഷ് ഭായി കുമ്മായം കുഴക്കുന്നുണ്ട്. പരി അതായത് എംസാൻഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കാവി ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും നല്ലത് എംസാൻഡാണ്. എംസാൻഡ് തേച്ച് തേച്ചിട്ട് അത് ഏഹ്, ഇന്ന് തന്നെ നമുക്ക് കാവി ഇടണം. ഇന്ന് തേച്ച് പോയിട്ട് നാളെ കാവി ഇടൽ സംഭവം നടക്കൂല. കാവി ഇടണമെന്നുണ്ടെങ്കിൽ ഇന്ന് തേച്ചിട്ട് ഇന്ന് തന്നെ കാവി ഇടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്രൗട്ട് വെച്ച് പരുക്കം നിരത്തിയിട്ടുണ്ട്. ഇനി കോല് തള്ളാൻ തള്ളുകയാണ്.
അപ്പൊ കാവിടാൻ നമ്മളെ കാവിടാൻ നമ്മൾ ഇതിലെ പരുക്ക കുമ്മായ കറക്റ്റ് അവിടേക്ക് സ്ലോപ്പ് ആക്കിയിട്ട് നമ്മളത് ആദ്യം കറക്റ്റ് ലെവൽ ചെയ്തിട്ട് കോലിട്ട് പലകെട്ട് വെക്കണം. അപ്പോ നമ്മളിതാ ഇത് ഇവിടെ ഒരു മാല് വെച്ചിട്ടുണ്ട്, ഇവിടെ ഒരു മാല് വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങോട്ട് സ്ലോപ്പ് ഉണ്ട്, സ്പിറ്റ് ലെവൽ നല്ല സ്ലോപ്പ് ഉണ്ട്. അതുപോലെ നമ്മൾ ഇങ്ങോട്ട്, അതുപോലെ ഇങ്ങോട്ട്, ഇതുപോലെ ഇവിടേക്ക് നല്ല സ്ലോപ്പ് വെച്ചിട്ടുണ്ട്. അതേ സ്ലോപ്പ് നമ്മൾ ഇങ്ങോട്ടും വെച്ചിട്ടുണ്ട്. ഈ മാല് കറക്റ്റ് തള്ളിയാൽ ഇവിടെയുള്ള വെള്ളമൊക്കെ നേരെ അങ്ങോട്ടേക്ക് പോയിക്കോളും. ഈ കുമ്മായക്കോലിന്റെ ഇവിടെ ഒരു മാലുണ്ട്, ഈ കുമ്മായക്കോലിന്റെ അവിടെ ഒരു മാലുണ്ട്. അപ്പൊ അത് ആ രണ്ട് മാലും കറക്റ്റ് ആക്കിയിട്ട് ഇങ്ങനെ തള്ളുമ്പോ ഇതിന്റെ നടുവിലുള്ള ഈ സിമെന്റ് ഒക്കെ ഉണ്ടല്ലോ, കുമ്മായം, ഇതൊക്കെ ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ ചുമര് തേക്കുന്ന പോലെ തന്നെ.
അപ്പോൾ ഇനി അടുത്ത പരിപാടി നമ്മൾ ഈ കാവി സിമെൻറ്റായിട്ട് മിക്സ് ചെയ്യലാണ്. അപ്പോൾ അത് വേണ്ടി ഞങ്ങൾ ചെയ്തിട്ടുള്ളത് എന്താ വെച്ചാൽ രണ്ട് കപ്പ് സിമെൻറ്റ് എടുത്തു, രണ്ട് കപ്പ് വൈറ്റ് സിമെൻറ്റ് എടുത്ത്, ഒരു കപ്പ് കാവി എടുത്ത്, അങ്ങനെ അത് നന്നാക്കി മിക്സ് ചെയ്യണം. അത് നല്ലൊരു പണിയാണ്. ഇത് നല്ല മിക്സ് ചെയ്ത് ഇങ്ങനെ എടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല പണിയാണ്. നല്ല ഒരതി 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 കൈ കൊണ്ട് നല്ല ഒരതി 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 നല്ല കളറാക്കി മാറ്റണം. ഇത് നന്നാക്കി കളറ് നല്ലൊരു ചുവന്ന കളറാക്കി മാറ്റി മാത്രമേ നമുക്ക് കാവി വേ ഇട്ടാൽ വേണ്ടത്ര കളറ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് നല്ലോണം മിക്സ് ആക്കിയതിൻ്റെ ശേഷം നമ്മളൊരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അത് ഈ കുഴച്ചെടുക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നല്ല ലൂസാക്കി ഇടാൻ പാടില്ല, നല്ലൊരു കുഴമ്പ് രൂപത്തിലൊരു ടൈറ്റ് രൂപത്തിൽ തന്നെ നമ്മൾ ചെയ്യണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ നിലത്ത് അത് കാവി അപ്ലൈ ചെയ്യുമ്പോൾ അത്യാവശ്യം കനം വേണം കേട്ടോ. അത്യാവശ്യം കനമില്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ ഇത് നമ്മൾ കുറച്ച് ഉപയോഗിച്ച് വരുമ്പോൾ ആ മുകളിൽ ആ കാവി തേഞ്ഞ് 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 ആ കാവിൻ്റെ ആ ഒരു സിം ഇത് പോവാൻ സാധ്യതയുണ്ട്, കാവി അവിടുന്ന് തേഞ്ഞ് പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല കുറച്ച് അത്യാവശ്യം ഒരു കനത്തിൽ തന്നെ അവിടെ ഉപയോഗിച്ചാൽ മാത്രമേ നല്ല കളറ് കിട്ടുള്ളൂ. പിന്നീട് നമ്മൾ അവിടെ ഓരവിടെ അവർ ഉപയോഗിക്കുന്നതനുസരിച്ച് ആ കളറ് കൂടി കൂടി വരാൻ നല്ല കനത്തിൽ കാവി ഇട്ടാൽ മാത്രമേ ആ അങ്ങനെ കൂടി കൂടി വരുള്ളൂ. അല്ലെങ്കിൽ അത് അവിടെ തേഞ്ഞ് തേഞ്ഞ് അവിടെ പൊട്ടി പൊളിഞ്ഞ് പോവുകയാണ് ചെയ്യുക. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കാവി ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അത്യാവശ്യം കനത്തിൽ തന്നെ ഇടുക എന്നുള്ളത്. ലൂസ് കുറച്ചിട്ട് നല്ല ടൈറ്റായിട്ട് അവിടെ തേമ്പി പിടിപ്പിക്കുക. പിന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ ലൂസാണ്. ഇതിൻ്റെ ലൂസ് എന്ന് പറയുമ്പോൾ നമ്മളവിടെ പരുക്കം തേച്ചില്ലേ, അതിനൊക്കെ ആശ്രയിച്ചിരിക്കുന്ന ലൂസ് നമ്മൾ എത്രത്തോളം വേണമെന്നുള്ള കാര്യം. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം നനവുള്ള ഒരു സ്ഥലമാണ്, കുളുമ്പരായിട്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ അടിയിൽ നല്ല നനവുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ ടൈറ്റായിട്ടുള്ള ഒരു പരുക്കം കുമ്മായാണ് അവിടെ തേച്ച് പിടിപ്പിച്ചത്. ഇതെന്താ പ്രശ്നം വെച്ചാൽ ഇത് ഈ ഒരു ഏരിയ നമ്മൾ ഇവിടെ തേച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതൊരു കണക്ക് കൂട്ടലുണ്ടാവണം. ഇത് ഇന്ന് തന്നെ ഇവിടെ കാവിട്ട് തീർക്കണം എന്നുള്ളൊരു കാര്യം നമുക്ക് അറിയണം. കാരണം ഇത് നാളേക്ക് വെക്കാൻ പറ്റുന്നൊരു സംഭവമല്ല. ഈ തേച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലം ഇന്ന് കാവി ഇട്ട് തീർക്കണം. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മളതിൻ്റെ നനവൊക്കെ ശരിയാക്കുന്നത്. കാരണം ഇത് ആദ്യം ഈ കാവി ഇത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം മിനുക്കി മിനുക്കി ചട്ടകം കൊണ്ട് മിനുക്കി മിനുക്കി നമ്മളതിൻ്റെ മിനു ശരിക്കും മിനുക്കാക്കിയതിന് ശേഷം മാത്രമേ നമ്മളെ പണി കഴിയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പണി കഴിയാൻ നേരത്ത് വൈകുന്നേരം നേരത്ത് കുറച്ച് കാവി വാരി തേച്ചിട്ട് ഒന്ന് മിനുക്കിയാണ്ട് പോവാന്ന് വിചാരിച്ചാൽ അത് ശരിയാവില്ല. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മളതിൻ്റെ ലൂസ്, ഈ പരുക്കൻ്റെ ലൂസൊക്കെ നമ്മൾ ശ്രദ്ധിക്കാൻ. ആ അതിനനുസരിച്ച് വേണം നമ്മൾ കാവിൻ്റെതും. കാവി നല്ല ലൂസിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് പണി പാളും. അപ്പം കുറച്ച് ഈ അത്യാവശ്യം ടൈറ്റിൽ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഇത് കുറച്ചൊന്ന് വലിഞ്ഞതിൻ്റെ ശേഷം വീണ്ടും നല്ല മിനുക്കി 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 നല്ല മിനു മിനുസാക്കി വെക്കുക. അപ്പോൾ നമ്മൾ ഈ ഈ ഒരു കാവി നല്ല കളറുണ്ടാവും, എന്നും നല്ല കളറുണ്ടാവും. ഇത് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നതനുസരിച്ച് ഇതിൻ്റെ കളറ് കൂടിക്കൂടി വരും. അപ്പോൾ അങ്ങനെയാണ് ശരിയായിട്ട് കാവി നമ്മൾ ചെയ്യേണ്ടത്.
അപ്പൊ ഇത് മിനിക്ക് ലെവലാക്കി എടുക്കലാണ് അടുത്ത നമ്മുടെ ടാസ്ക്. ഇത് എന്ന് പറഞ്ഞാല് കാവിടുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിന്റെ ലൂസാണ്. ഇതിന്റെ ലൂസ് വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ ആകെ കുളവും. അപ്പോൾ നമ്മൾ അതിന്റെ കറക്റ്റ് ലൂസിൽ ഇട്ടിട്ട് അത് വലിഞ്ഞതിന് ശേഷം മാത്രം മിനുക്കി കറക്റ്റ് മിനുക്കി ലെവലാക്കി എടുത്താൽ മാത്രമേ ഇത് കറക്റ്റ് നമുക്ക് കാവിടാൻ കഴിയുള്ളൂ. ഇതുപോലെ നമുക്ക് കറക്റ്റ് അതിന്റെ കളറിൽ ലെവലിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ലൂസ് ലെവലാവണം. അപ്പൊ അവിടെ കുഴപ്പമില്ല, നല്ല രീതിയിൽ നമ്മൾ കുറച്ച് ഇത് ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് നേരമായി. ഇത് ആദ്യം ഒരു പ്രാവശ്യം ഇതിൽ പിടിപ്പിച്ച് തേച്ച് പിടിച്ചതിന് ശേഷം ഞങ്ങൾക്ക് കുറച്ച് അവിടെ കുറച്ച് ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് വന്നപ്പോൾ ഇത് ഏകദേശം ഇത് കറക്റ്റ് ലെവലായിട്ട് കിട്ടും, കറക്റ്റ് ലൂസായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്കൊന്ന് മിനുക്കി എടുത്താല് ഇത് ശരിയായി കിട്ടി. ലൂസ് കൂടിയ കുഴപ്പം എന്താ വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ ഓരോ എയർ പൊന്തു എയർ ഇങ്ങനെ പൊന്തി ഇങ്ങോട്ട് വരും. അതാ ഇതുപോലെ എയർ പൊന്തി ഇങ്ങോട്ട് വരും, അത് പ്രശ്നമാണ്. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യണതിന് ക്ഷമ, ഈ പണിക്ക് വേണ്ട ക്ഷമയാണ്. പണ്ടത്തെ മെയിൻ മേസ്ത്രിമാരെ പണിയാണ് ഇതൊക്കെ. നമ്മളെ വേലുവേട്ടൻ, ചാത്തേട്ടൻ അവരൊക്കെ കൈകാര്യം ചെയ്തിരുന്ന പണി. ഞങ്ങൾക്ക് അത്ര പരിചയമില്ല ഈ പണിയായിട്ട്. കാരണം ഇപ്പൊ ഇതുപോലെ കാവിടുന്ന പണി ജോലിയൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് കിട്ടലുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്ഥിരം ചെയ്യുന്ന ഒരു പണി ആണെന്നത് പറയാൻ പറ്റൂല.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളുടെ കാവിപ്പണി ഇവിടെ ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മിനുക്കി മിനുക്കി അത്യാവശ്യം നല്ല കളറായിട്ടുണ്ട്. നിങ്ങളെ നോക്കുക എത്രത്തോളം നന്നായിട്ടുള്ള കാര്യം. പിന്നെ അതിൻ്റെ ആ സൈഡിൽ വരുന്ന ഭാഗത്ത്, ആ ബോർഡർ വരുന്ന ഭാഗത്തിൻ്റെ സ്കേട്ടിങ്, ആ സ്കേട്ടിങ്ങും കൂടി ഇതുപോലെ കാവി ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടി കാണാൻ കുറച്ചും കൂടി ഒരു ലുക്ക് ഉണ്ടായിരുന്നേനെ. അപ്പോൾ ഞങ്ങൾ ഇവരോട് ചോദിച്ചിരുന്നു, അത് അതും കൂടി ചെയ്യട്ടെ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞത് വേണ്ടെന്നാണ് പറഞ്ഞത്. കാരണം ഇതൊരു പഴയൊരു വീടാണല്ലോ, ഇതിൻ്റെ അടിഭാഗം മാത്രം ഒന്ന് ശരിയാക്കി എടുത്താൽ മതി, ആ പൊളിഞ്ഞതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് അവർക്കുള്ളത്. അതുകൊണ്ട് ഞങ്ങളിവിടെ ഞങ്ങളുടെ വർക്ക് അടിപൊളിയായിട്ട് ഞങ്ങൾ തീർത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ലുക്കുണ്ട് കാണാൻ, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നല്ലൊരു സംഭവം, നല്ലൊരു ഐഡിയ കേട്ടോ. നിങ്ങൾക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു നിലത്ത് നല്ലൊരു വൃത്തിയിൽ ഇടാൻ പറ്റുന്ന പണ്ടേക്ക് പണ്ടേ ഉപയോഗിച്ച് വരുന്ന ഒരു ഒരു സംഭവമാണിത്, ഒരു രീതിയാണിത്. നമ്മളെ ടൈലും മൊസൈക്കൊക്കെ വരുന്നതിൻ്റെ മുന്നേ നമ്മൾ കേരളത്തിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഈ കാവി എന്ന് പറഞ്ഞ സംഭവം ഇപ്പോഴും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. ഇത് ഇപ്പോൾ ഒരു റൂം, നമ്മൾ റൂം മുഴുവൻ ഇടാൻ വേണ്ടിയിട്ട് രണ്ട് കിലോ കാവി ഉണ്ടായാൽ മതി. രണ്ട് കിലോനിവിടെ ഏകദേശം നാനൂറ് രൂപ വില വരും. കുറച്ച് വൈറ്റ് സിമെൻറ്റും കുറച്ച് സിമെൻറ്റും ഉണ്ടായാൽ സംഭവം നിലത്തിൻ്റെ പണി കഴിഞ്ഞ് ഒരു കുഴപ്പമില്ല. സംഭവം നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ നിങ്ങൾ വലിയ ടൈലും കാര്യങ്ങളൊക്കെ വെച്ചോളൂ. നിങ്ങൾ പുറത്തൊരു റൂം എടുക്കുമ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിൽ എന്തെങ്കിലും എടുക്കുക, ഒരു വർക്ക് ഏരിയ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒരു എക്സ്ട്രാ റൂമൊക്കെ പുറത്തൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഈ കാവി ഉപയോഗിക്കുന്നതിൽ ഒരു തെറ്റില്ല. കാരണം ഇതിൽ അത്ര വലിയ ചിലവൊന്നും വരുന്നില്ല. ഇനി പിന്നീട് നിങ്ങൾക്ക് അതിൻ്റെ മുകളിൽ ടൈൽ ഇടണം എന്ന് തോന്നിയാൽ ഗം ഉപയോഗിച്ച് ടൈൽ ഇടാവുന്നതന്നെ ഉള്ളൂ, അത് കുത്തിപ്പൊളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാണ് സംഭവം.
ഞങ്ങളുടെ വർക്ക് ഇതൊക്കെയാണ്. ഞങ്ങളുടെ കാവി ഇടുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞങ്ങൾ ചെയ്തത്. ഞങ്ങളുടെ വർക്ക് ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഇതുപോലെ ഞങ്ങളിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും വരാം. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.